ഹലോ, ഗുഡ് മോർണിംഗ് ചക്കരകളെ. സിംഗിൾ ബോബൻ വേൾഡ് ചാനലിലേക്ക് സ്വാഗതം. ഇങ്ങനെയൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, ആദ്യമായിട്ട് പറയുക ഇങ്ങനെയൊക്കെ. സ്വാഗതം എല്ലാവർക്കും. ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് കുറച്ച് ജോലിക്ക് ആളെ ആവശ്യമുണ്ട് ഇവിടെ ഈ രാജ്യത്തേക്ക്, അബുദാബിയിലേക്ക്, ദുബായിലേക്കല്ല, അബുദാബി, ഞാൻ താമസിക്കുന്ന പ്രദേശത്തേക്ക് കുറച്ച് ജോലിക്ക്, കുറച്ച് എൻ്റെ കയ്യിലിപ്പോൾ ഞാനിങ്ങനെ ചാനൽ തുടങ്ങിയതിൻ്റെ പേര് കുറച്ച് പേര് വിളിച്ചിട്ട് എനിക്ക് തന്നൊരു ഓഫറുകളാണിത്. അപ്പോൾ ഇത് വീഡിയോയിലൂടെ പറയൂ സുങ്കുമാന്ന് പറഞ്ഞ്. പിന്നെ ബോബൻ അറിയാവുന്നൊരു കമ്പനിയിലും രണ്ട് മൂന്ന് പേര് ഓരോ ആവശ്യങ്ങൾക്ക് വേണം ജോലി. ഇത് എക്സ്പീരിയൻസ് ഉള്ളവരെ ഇതിനകത്തോട്ട് വരാവുള്ളൂ. ആദ്യം വേണ്ടത് ഒരു കുട്ടിയെ ഹൗസ് ട്യൂഷൻ എടുക്കാൻ, മാത്സും ഇംഗ്ലീഷും നല്ലപോലെ അറിയാവുന്ന ഡിഗ്രിക്കാരിയായ ഒരു സ്ത്രീയെ നല്ലൊരു മലയാളി ഇവിടുത്തെ ഫാമിലിയിലേക്ക് കുട്ടികൾക്ക് ട്യൂഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ്. നല്ല സാലറി കൊടുക്കും, ഫുഡ് ആൻഡ് അക്കോമഡേഷൻ കൊടുക്കും, നല്ല സ്വന്തമായിട്ടൊരു റൂമൊക്കെ കൊടുക്കും, നല്ല പോലെ ഒരു സ്വന്തം പോലൊരു വീട്ടിൽ നിൽക്കുക. കുട്ടികൾ രാവിലെ സ്കൂളിൽ പോകും, വൈകുന്നേരം ഉച്ചയാകത്തില്ലേ വരെ, രാവിലെ ഇവിടെ അല്ലേ, രാവിലെ ജോലി അല്ലേ ഭാവി, രാവിലെ സ്കൂളിൽ പോകും.
രാവിലെ സ്കൂളിൽ പോകും, ഉച്ചയ്ക്ക് ഉച്ച.
അപ്പോൾ കുട്ടികളുടെ കാര്യം, പഠിത്തക്കാര്യം നോക്കുന്ന ഒരാളെയാണ് അവർക്ക് വേണ്ടത്. അപ്പോൾ അതിന് നല്ല സാലറി അവർ തരും. അപ്പോൾ ഡിഗ്രി ഉണ്ടായിരിക്കണം. അവരുടെ പുറത്തൊക്കെ പോകാം, ഒരു ഫാമിലി പോലെ നിൽക്കാം, നല്ലൊരു നിൽക്കാൻ പറ്റിയ അങ്ങനെ ഒരാളായിരിക്കണം വരുന്നത് കേട്ടോ. അത് എനിക്ക് നിങ്ങൾ പിന്നെ നിങ്ങളുടെ ബയോഡേറ്റയും ഫോട്ടോയും, ഒരു ഫോട്ടോയും ബയോഡേറ്റ സഹിതം നിങ്ങളെനിക്ക് പിന്നെ അയക്കുക. അതെൻ്റെ വാട്സപ്പ് നമ്പറിൽ തന്നെ അയക്കണം കേട്ടോ. അപ്പം ഞാൻ വാട്സപ്പ് നമ്പർ പറയാവേ. അപ്പോൾ അതങ്ങനെ ഒരു ഹൗസ് ടീച്ചറെയാണ് വേണ്ടത്, ട്യൂഷൻ എടുക്കാനാണ് വേണ്ടത് കേട്ടോ. ഇനി അത് 8ലും 9ലും 10ലും ഒക്കെ പഠിക്കുന്ന പിള്ളേരാണ്. 4 പിള്ളേരുള്ള വീടാണ്. അവർക്ക് ട്യൂഷൻ എടുക്കാൻ വേണ്ടി ഇച്ചിരി കഷ്ടപ്പാടാണ്, പിള്ളേരെ പഠിപ്പിച്ചെടുക്കണം. അപ്പോൾ അതിന് നല്ല സന്മനസ്സുള്ളവർ വരിക. അത് നമ്മളൊരു വീട്ടിൽ പെർമനൻ്റായിട്ട് നിൽക്കുവാണ്, മലയാളി വീടാണ്, അവരുടെ ജോലിയൊന്നും ചെയ്യേണ്ട, കുട്ടികളെ പഠിപ്പിക്കുന്ന കുട്ടികളുടെ കാര്യം മാത്രം, കുട്ടികളായിട്ട് നല്ല മിങ്കിളായി പോകുന്ന, കുട്ടികളായിട്ട് പുറത്തൊക്കെ പോകാം, നല്ല ജോളി മൈൻഡിൽ ജീവിക്കാം, നല്ലതാണ്. വേറെ ഒരു ജോലിയും അവിടെ ചെയ്യേണ്ട, അവിടെ സെർവൻ്റൊക്കെയുള്ള വീടാണ്. ഞാനത് വിശദമായി തിരക്കി കേട്ടോ. അപ്പം അങ്ങനെയാണ്. വേറെ എന്തെങ്കിലും ഒരു ബുദ്ധിമുട്ടുണ്ടെങ്കിൽ അതൊക്കെ എൻ്റെ തൊട്ടടുത്ത് തന്നെയാണ്. ചോദിച്ചാൽ ഞാൻ എന്തെങ്കിലും നിങ്ങൾക്കവിടെ ബുദ്ധിമുട്ട് അവിടെ വന്നു കഴിഞ്ഞിട്ട് വേറെ എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ എന്നോട് പറയാം തീർച്ചയായിട്ടും. അപ്പം അത് എനിക്കൊരു ഉത്തരവാദിത്വമുണ്ട്, അതൊന്ന്. പിന്നെ എനിക്ക് പറയാനുള്ളത് പിന്നെ ഹെയർ കട്ടർ, അത് ജെൻസിനെയും ചോദ്യമുണ്ട്. ഇവിടെ ഒരു ഞങ്ങളുടെ നെയ്ബർ തന്നെയാണ്, അവർ ബ്യൂട്ടി പാർലർ നടത്തുന്നതാണ്. ജെൻസിൻ്റെ ഹെയർ കട്ടിങ്ങിൻ്റെ ഇട്ടിട്ടുണ്ട്, ലേഡീസ് പാർലർ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ രണ്ട് സലൂൺ, അപ്പം രണ്ട് സ്ഥലത്തേക്ക് ഹെയർ കട്ട് അറിയാവുന്നവരും, ജെൻസിനെ എടുക്കും ലേഡീസിനെ എടുക്കട്ടെ, ഹെയർ കട്ട് അറിയാവുന്നവരും ഹെയറിൻ്റെ എല്ലാ ട്രീറ്റ്മെൻറ്റ്, ഡൈ ചെയ്യുന്നത്, കളർ ചെയ്യുന്നത്, കെരാറ്റിൻ ചെയ്യുന്നത്, സ്ട്രൈറ്റിൻ ചെയ്യുന്നത്, അങ്ങനെ പല ഇതുണ്ടല്ലോ, ഇങ്ങനെ ചുരുട്ടുകയും നീട്ടുകയൊക്കെ ചെയ്യുന്ന പരിപാടികളുണ്ട്. ഇതെല്ലാം ചെയ്യാൻ അറിയാവുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും ജോലിയുണ്ട് കേട്ടോ. 4 ലേഡീസിനാണെങ്കിൽ 4 പേർക്ക് കിട്ടും, ജെൻസിനും കിട്ടും. നിങ്ങളെനിക്ക് ബയോഡേറ്റ അയക്കുക. ഒരിക്കലും എന്നെ വിളിക്കരുത്. പിന്നെ വേറെ ഒരു ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് വീഡിയോകളൊന്നും എൻ്റെ ഇതിലേക്ക് നിങ്ങൾ അയക്കരുത്. ഈ വാട്സപ്പ് നമ്പറിലേക്ക് അയക്കരുത് ആരും. നിങ്ങൾ ആ വാട്സപ്പ് നമ്പറിലേക്ക്, ഇന്ത്യൻ നമ്പർ തന്നെയാണ്, അതിലേക്ക് നിങ്ങൾ അയച്ചു. എന്നിട്ട് ഞാൻ അവർക്ക് കൊടുക്കാം, അവർ വിളിക്കും കേട്ടോ. അപ്പം ഒരുപാട് 4 പേരേ ഉള്ളൂ. അപ്പം ഒരുപാട് പേര് അയക്കണമെന്നില്ല, ഭാഗ്യം പോലെ ഇരിക്കും. പിന്നെ സിങ്കുമ്മ എന്നെ നിർബന്ധിച്ചെടുക്ക് അങ്ങനെയൊന്നും പറയല്ലോ ചക്കരകളെ. ഞാൻ അങ്ങനെയൊന്നും അവരോട് പറയത്തില്ല. അവർക്ക് അങ്ങനെയൊന്നും എനിക്ക് അത്രയ്ക്ക് അധികാരികമായി പറയാൻ പറ്റത്തില്ലല്ലോ. അങ്ങനെ പറയാൻ പറ്റുമോ അവൻ?
ഇല്ലില്ല, പിള്ളേരെടുക്കാനൊന്നും പറ്റില്ല.
ആ, പറയാൻ പറ്റത്തില്ല.
അത് അവിടെ കൊടുത്തിട്ട് അവർക്ക് താല്പര്യം തോന്നുന്ന ആളെ അവർ വിളിച്ചോളും.
ബോബൻ്റെ കൂടെ തന്നെ ഒരു എഞ്ചിനീയറിൻ്റെ വൈഫാണ് ഇത് നടത്തുന്നത്. അവരിപ്പോൾ പറഞ്ഞാണ്, ഞാനിങ്ങനെ യൂട്യൂബ് നടത്തുന്ന പറഞ്ഞപ്പം ബോബനോട് പറഞ്ഞതാണ്. പിന്നെ ബോബൻ വർക്ക് ചെയ്യുന്ന കമ്പനിയിൽ തന്നെ ഇലക്ട്രീഷ്യൻ വേണം, പ്ലംബർ വേണം, AC മെക്കാനിക്കിനെ വേണം, അങ്ങനെയൊക്കെ വേണം. അപ്പോൾ അതിൻ്റെ ഒരു ലിസ്റ്റ് ഞാൻ നാളെ ഇടാം. അത് ബോബൻ സാലറി പറയട്ടെ, അവരതെല്ലാം പറയട്ടെന്ന് പറഞ്ഞ് അതിട്ട് നാളെ ഇടാം. അപ്പം നിങ്ങളത് പിന്നെ അങ്ങനെയുള്ളവരുണ്ടെങ്കിൽ, മക്കളുണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ ബയോഡേറ്റ അയച്ചു തന്നു, നിങ്ങളത് നോക്കാം കേട്ടോ. പിന്നെ കോഫി മേക്കർ, ഒരു സ്ഥലത്തൊരു കോഫി മേക്കറുണ്ട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പം ചായയും പിന്നെ കോഫിയെല്ലാം ഉണ്ടാക്കാൻ പറ്റുന്ന, ഇവിടെ അങ്ങനെ മലയാളീസിൻ്റെ ഒത്തിരി കടകളുണ്ട്. അങ്ങനെ ഒരു സ്ഥലത്തേക്കാണ് ചായയും കോഫിയൊക്കെ ഉണ്ടാക്കി കൊടുക്കാൻ നല്ലപോലെ അറിയാവുന്ന എക്സ്പീരിയൻസ് ആയിട്ടുള്ള വൃത്തിയും നീറ്റുമായിട്ടുള്ള ഒരാളെ വേണം. പയ്യന്മാരെയാണ് വേണ്ടത്. നല്ല സാലറി കിട്ടും കേട്ടോ അതൊക്കെ. പിന്നെ ഹൗസ് ട്യൂഷൻ പറഞ്ഞ്, പിന്നെ ഹൗസ് മെയ്ഡ് എന്ന് പറഞ്ഞാൽ രണ്ടെണ്ണം വേണം. അതെങ്ങനെയെന്നറിയാമോ? ഒരെണ്ണം ഒരു കുട്ടിയെ നോക്കാൻ ഒരു അമ്മ വന്നിട്ടുണ്ട്, പ്രസവിച്ച് കിടന്ന, ഇവിടെയായിരുന്നു, അവിടെ ഇവിടെ തന്നെയായിരുന്നു ഡെലിവറിയൊക്കെ. അപ്പോൾ അവർ നോക്കിയിട്ട് അമ്മ പോവുകയാണ്. അവർ രണ്ടുപേരും ഡോക്ടേഴ്സാണ്, അവർ പോവുകയാണ്. അപ്പോൾ ഈ കുഞ്ഞിനെ നോക്കണം. അപ്പം സ്വന്തം പോലെ നിൽക്കുന്ന ഒരാളായിരിക്കും അമ്മ. ഇപ്പോൾ പോകുമ്പോൾ ഈ കുഞ്ഞിനെ സ്വന്തമായിട്ട് നല്ലപോലെ നോക്കാൻ പറ്റുന്ന വൃത്തിയും നീറ്റായിട്ട് ഇതേപോലെ നോക്കുന്ന ഒരാളെയാണ് വേണ്ടത്. അവിടെ ഹൗസ് മെയ്ഡ് വന്ന് രാവിലെ ക്ലീനിങ് ഒക്കെ ചെയ്ത് ഫുഡൊക്കെ ഉണ്ടാക്കിയിട്ട് അങ്ങ് പോകും. അപ്പോൾ അതൊന്നും ഉണ്ടാക്കേണ്ട കാര്യമില്ല. കൊച്ചിൻ്റെ കാര്യം നല്ലപോലെ നോക്കണം. അങ്ങനത്തെ ഒരാളെയാണ് വേണ്ടത്. വീട്ടുകാര്യം നോക്കാനവിടെ വേറെ ആളുണ്ട്, വന്നിട്ട് അവർ പോകും. പാർട്ട് ടൈം വർക്ക്, അവർ കുക്കിങ്ങൊക്കെ ചെയ്തിട്ട് കൂടെ ഒന്നും ചെയ്യണ്ടെന്ന് പറഞ്ഞ് നിങ്ങൾ കൊച്ചിൻ്റെ കാര്യം വൃത്തിയായിട്ട് നോക്കുന്ന, ഒരു നീറ്റായിട്ട് നോക്കുന്ന ഒരാളെ വേണം. എന്നാൽ എക്സ്പീരിയൻസ് ആയിട്ട് ഗൾഫിലൊക്കെ നിന്ന് കുട്ടികളെയൊക്കെ നോക്കി ശീലമുള്ളവരാണെങ്കിൽ സൂപ്പറാണ് കേട്ടോ. അത് ഒരു 50 വയസ്സിൽ താഴെയുള്ളവരെയാണ് വേണ്ടത് ഒന്ന്. പിന്നെ ഒരു പ്രസവിച്ച് കിടക്കുന്ന, അതായത് ഡെലിവറി കഴിഞ്ഞ് കിടക്കുന്ന കുട്ടിയെ കുഞ്ഞിനെ കുളിപ്പിക്കാനൊക്കെ അറിയാവുന്ന ഒരാളെ വേണം. അതും ഇതുപോലെ അമ്മ കുറച്ച് ദിവസം കാണും, പക്ഷേ അമ്മയ്ക്കിതൊന്നും ചെയ്യാൻ പറ്റത്തില്ല.
ഈ നല്ല ഇതേപോലെ സാമ്പത്തിക ശേഷിക്ക് നല്ല ജോലിയൊക്കെയുള്ള നല്ലൊരാൾക്കാരാണ്. അവർ പറഞ്ഞാൽ അവരെ കൂടെ നിന്നാൽ എന്തും സഹായം അവർ ചെയ്യാൻ തയ്യാറാണ്. സിങ്കുമ ഞങ്ങൾക്ക് പെർമനൻ്റ് ഒരാളെ വേണം, നല്ലൊരാളെ സിങ്കുമ സെലക്ട് ചെയ്ത് തരാനാണ് പറയുന്നത്. അപ്പം അതും ഇതേപോലെ നല്ല സാലറി ഒക്കെ കൊടുക്കും. അപ്പം നമ്മളിപ്പോൾ സാധാരണ നോർമലി ഉള്ള സാലറി 10 രൂപ കൂടുതൽ അവർ കൊടുക്കത്തുള്ളൂ, അങ്ങനത്തെ ആൾക്കാരാണ്. അപ്പോൾ അതും ആളാണ്. അപ്പം നിങ്ങൾ ഡീറ്റെയിൽസ് അയച്ച് തരിക, ഞാൻ അത് നോക്കാം കേട്ടാ. ദൈവം അനുഗ്രഹിച്ചു. അപ്പോൾ എന്നോടൊരു സ്നേഹം ഉണ്ടായിട്ടല്ലേ എനിക്കിതൊക്കെ അയച്ചു തന്നത്, അപ്പോൾ ഇങ്ങനെ ചെയ് എന്നൊക്കെ പറയുന്നത്. അപ്പം ഇത് ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ ഇത് ഷെയർ ചെയ്ത് കൊടുത്തോ കേട്ടോ. എന്നിട്ട് എൻ്റെ വാട്സപ്പ് നമ്പർ ഞാനിപ്പോൾ പറയും, അതിലേക്ക് നിങ്ങൾ അയച്ചു തരണമേ. ഒരു കാരണവശാലും നിങ്ങൾ വേറെ ഒരു മെസ്സേജ് ഒന്നും അയക്കും, നിങ്ങൾക്ക് ആവശ്യമുള്ള മെസ്സേജ് അയക്കാം, വോയിസ് മെസ്സേജ് അയച്ചു. പിന്നെ നിങ്ങൾ ഇത് പിന്നെ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റ് അല്ലെ വേറെന്തെങ്കിലും വീഡിയോ അതൊന്നും അയക്കരുത് കേട്ടോ ഈ വാട്സപ്പിലേക്ക്. ഞാൻ ഇത് സാധാരണ എൻ്റെ വീഡിയോയിൽ മറ്റേ വീഡിയോയിൽ കൊടുത്തോണ്ടിരിക്കുന്ന നമ്പർ തന്നെയാണ്. അതിനകത്ത് ഈ ഗുഡ് മോർണിംഗ് ഗുഡ് നൈറ്റൊക്കെ അയക്കുന്നവരൊക്കെ അത് വന്നു കഴിഞ്ഞാൽ എനിക്ക് പിന്നെ ഫോണിൻ്റെ പരിപാടി തീരും. 8089759183, 8089759183 കേട്ടാ. അപ്പം നിങ്ങൾ എനിക്ക് പിന്നെ ഇതയച്ചതാ. ആർക്കെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ, ഒത്തിരി പേരുണ്ടല്ലോ, അപ്പം നമുക്ക് ഒട്ടിച്ചു കൊടുക്കാം കേട്ടോ. ആരെങ്കിലും ഉണ്ടെങ്കിൽ രക്ഷപ്പെടട്ടെന്ന് ഓർത്തിട്ടാണ്. പിന്നെ എന്തുണ്ട് വിശേഷം? പിന്നെ ഒരു കുട്ടി അച്ചാറൊക്കെ ഇട്ട് തന്നിട്ടുണ്ട്. അപ്പം നല്ലപോലെ വീഡിയോ പിടിച്ച് തരാൻ പറഞ്ഞു. ഞാൻ അച്ചാറിട്ട് എൻ്റെ വീഡിയോ ഒക്കെ പിടിച്ച് എനിക്ക് ഇട്ട് തന്നിട്ടുണ്ട്. പിന്നെ വല്ലൊരു ആവശ്യക്കാരുണ്ടെങ്കിൽ ഞാനത് പിന്നെ ഒരു ബ്രാൻഡഡ് ആയിട്ട് ലൈസൻസൊക്കെ ഒരു അച്ചാറിടുന്ന ഇത് എനിക്ക് അയച്ചു തന്നിട്ടുണ്ട്. അത് ഞാൻ അതിനകത്ത് ഇടാൻ കേട്ടോ. അങ്ങനെ എന്തെങ്കിലും ഇങ്ങനെയുള്ള ജോലിക്ക് ആവശ്യമുള്ളവരാണേലും എന്തെങ്കിലും ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കിയിട്ട് ഇത് സെയിൽ ചെയ്യാൻ പറ്റാതിരിക്കുന്നവരാണേലും എനിക്ക് അയച്ചു കേട്ടോ, ഞാൻ അയച്ചു തരാം, ഞാൻ ഇതിനകത്തൂടെ കാണിക്കാം കേട്ടോ. പിന്നെ എന്ത് പറയാനാ, പിന്നെ എനിക്ക് സന്തോഷമായി, എനിക്ക് ഭയങ്കര സന്തോഷമായി ഇങ്ങനത്തെയൊക്കെ കാര്യം വരുമ്പോൾ മനുഷ്യൻ്റെ പ്രയോജനം ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ട്. പിന്നെ വിശ്വസിച്ച് ഇപ്പം എന്നെ ട്രാവൽസിലായാലും മറ്റേ എവിടെയെങ്കിലും പോകുമ്പോൾ ആരെങ്കിലും അതുപോലെ അല്ലല്ലോ ഇപ്പം നമ്മൾ അതുപോലെ അല്ലല്ലോ, ഒരു വിശ്വസ്തത ഉണ്ടായിരിക്കുമല്ലോ നമുക്ക്. അതുകൊണ്ട് ഞാനിപ്പോൾ ഈ ഹൗസ് മെയ്ഡായിട്ട് നിർത്തുന്നത് പറഞ്ഞു, ഒരു വീട്ടിൽ ഹൗസ് മെയ്ഡായിട്ട് നമ്മൾ ആളെ കൊണ്ട് മുട്ടിച്ചു കൊടുത്ത് അവരോട് ചിലപ്പോൾ ഇന്നാളൊരു സ്ത്രീ പറഞ്ഞു കേട്ടല്ലോ, ഒരു വീട്ടിൽ ചെന്നിട്ട് 10-15 പേരുണ്ട്, വലിയൊരു ഫ്ലാറ്റാണ്, 2 ബെഡ്റൂം ഫ്ലാറ്റുമല്ല, വലിയ ഫ്ലാറ്റ്, എന്നിട്ട് നിറച്ച ആളുകൾ വീട്ടിൽ, 2 വ്യത്യസ്ത തരം ആൾക്കാരാണ്, 2 രാജ്യക്കാരാണ് അവിടെ താമസിക്കുന്നത്. എന്നിട്ട് പിന്നെ അവരുടെ 2 സൈസ് ഫുഡ് വെക്കണം, 10-15 പേരുണ്ട്. എൻ്റെ സിങ്കുമ ഞാൻ പാത്രം കഴുകി ജോലി ചെയ്ത് മടുത്ത് ബാത്റൂമിൻ്റെ ഉള്ളറ വരെ കഴുകിക്കും, വേറൊരു ഹെൽപ്പ് ഒരു ചെയ്തില്ല, ഒരു മൃഗത്തിനെ പോലെ കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് ഞാൻ ഇതൊക്കെ വിശദമായി ചോദിച്ചവരോട്, നിങ്ങളുടെ വീട്ടിൽ എത്ര പേരുണ്ട്, നിങ്ങളുടെ ഗസ്റ്റ് വരുമോ, നിങ്ങൾ എന്തൊക്കെയാണ്. അപ്പോൾ ഗസ്റ്റ് വരുവാണെങ്കിൽ പ്രത്യേകം അവർക്ക് അന്ന് പൈസ കൂടുതൽ കൊടുക്കണമെന്ന് പറഞ്ഞു. ഗസ്റ്റ് വരുവാണെങ്കിൽ നിങ്ങൾ ഈ ഹൗസ് മെയ്ഡായിട്ട് ജോലി ചെയ്യുന്നവർ ആ വീട്ടിലെ കൂടുതൽ ആളുകൾ ആ വീട്ടിൽ 4 പേർക്ക് നമ്മൾ ഡെയിലി ചോറും കറിയും വെച്ച് കൊടുത്ത് ക്ലീനിങ്ങും ചെയ്യുന്ന സ്ഥലത്തോട്ട് 3-4 ദിവസം ഗസ്റ്റ് വരുവാണെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണമെന്നറിയാമോ? ഓരോ ദിവസവും ഇത്ര രൂപ എനിക്ക് കൂടുതൽ തരണമെന്ന് പറയണം. അങ്ങനെ പറയാൻ ആംബിയർ ഉണ്ടെങ്കിലേ ജോലിക്ക് പോകാവുള്ളൂ. അല്ലെ പിന്നെ നമുക്കെന്ത് പ്രയോജനം? വല്ലവർക്കും വേണ്ടിയിട്ട് ഈ തുച്ഛമായ കാശിന് വേണ്ടി നമ്മളെ രണ്ടൊരവും ഒടിച്ച് നടുവ് ഒടിച്ച് കളഞ്ഞിട്ട് നമുക്കെന്ത് പ്രയോജനം? വല്ലവരുടെ പ്ലേറ്റ് കഴുകിയിട്ട് നമുക്കെന്ത് നമ്മുടെ അതുകൊണ്ട് അങ്ങനെ ചെയ്യരുത്. അങ്ങനെ നിർത്തുന്ന വീട്ടുകാരും അങ്ങനെ ഒരു ടിപ്പ് അവർക്ക് കൊടുക്കണം. ഇന്നലെ ഇത്രയും ഗസ്റ്റ് ഉണ്ടായിരുന്നല്ലോ, ഇന്ന് ഇത്ര ഇത് നിന്റെ ഇരുന്നോട്ടാ, ഇത് സന്തോഷത്തോടെ കൊടുക്കണം. അതിൽ അവരൊരു മനപ്രാക്കുണ്ടാവും. അവരായിട്ട് അങ്ങനെ ഓവർ കഷ്ടപ്പെടുത്തരുത്. അത് ഞാൻ ഇതിനകത്ത് പറഞ്ഞേക്കാം. അപ്പം നിങ്ങൾ ചോദിച്ച് മേടിക്കേണ്ടത് നമ്മൾ ജോലി ചെയ്തിട്ട് നമുക്ക് കാശ് കിട്ടുന്നത്. നമ്മുടെ അവകാശത്തെക്കുറിച്ച് നമ്മൾ ബോധ്യത ഉണ്ടായിരിക്കണം നമുക്ക്. നമ്മളെവിടെയും പോയി പഞ്ചപാവത്തിനെ പോലും നിൽക്കരുത്. അത് ഞാൻ പറഞ്ഞേക്കാം. ഇവിടെ ഇപ്പം ഇതൊക്കെ ഞാൻ ഒറിജിനൽ കാര്യങ്ങളാണ് നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നത്. അപ്പം നിങ്ങൾ പിന്നെ എക്സ്പീരിയൻസ്, നാളെ എനിക്കൊരു തലവേദന ഉണ്ടായിരുന്നു. പിന്നെ ഒരു ജോലിക്ക് നമ്മൾ എവിടെയെങ്കിലും വിട്ടിട്ട് അവിടെ ചെന്ന് ഫോണും കുത്തിയിരിക്കരുത്. നമ്മൾ ഒരിക്കലും നമ്മുടെ ഡ്യൂട്ടി ടൈമിൽ ഉത്തരവാദിത്തമില്ലാതെ പെരുമാറരുത്. നമ്മളെവിടെ വന്നാലും അവരുടെ ഉയർച്ച, അവർക്ക് ആ സ്ഥാപനം അല്ലെ ആ വീട് ഉയർന്നാലേ നമുക്ക് നേട്ടം ഉണ്ടാകത്തുള്ളൂ. ആ വീട്ടിലുള്ളവർ മനസ്സ്, ഇപ്പോൾ ഒരു വീട്ടിൽ ഹൗസ് മെയ്ഡായിട്ട് ചെയ്യുന്നവർ എല്ലാ ഭാഗത്തോടെ കണ്ണ് ചെല്ലുകയും എല്ലാ കാര്യങ്ങളും നോക്കിക്കണ്ട് ചെയ്യുകയും ചെയ്താലേ ആ വീട്ടുകാർക്കൊരു സമാധാനം ഉണ്ടാകത്തുള്ളൂ. ആ വീട്ടു ജോലിക്കാരി ഉത്തരവാദിത്തമുള്ള ഒരാളെ എല്ലാം ഏൽപ്പിക്കാം എന്നൊരു ഉത്തരവാദിത്തം ഉള്ള ഒരു സ്ത്രീ എല്ലാം അവർക്കൊരു മനസമാധാനം കിട്ടും. അങ്ങനത്തെ ഒരാളെയാണ് എല്ലാവരും ആഗ്രഹിക്കുന്നത്. അങ്ങനെ ഒരാളായിരിക്കണം നമ്മൾ. അങ്ങനെ ഒരാളാകുമ്പോൾ ആ ആളിന് വേണ്ടി 10 രൂപ തരാനും അവരുടെ മനസ്സിൽ ഒരു ചഞ്ചലിപ്പ് തോന്നത്തില്ല, ഒരു ഇഷ്ടക്കേട് തോന്നത്തില്ല. ആ ഇവർക്ക് എന്ത് കൊടുത്താലും അവൾ നമ്മുടെ കൂടപ്പിറപ്പിനെ പോലെ നമ്മുടെ വീട്ടിലൊരാളെ പോലെ നിൽക്കുന്നു, നമുക്ക് വേണ്ടി നിൽക്കുന്നു എന്ന് വിചാരിക്കും. പിന്നെ ഇങ്ങനെ ഉത്തരവാദിത്തം കാണിക്കുന്ന സ്ത്രീകളെ കാണുമ്പോൾ കണ്ടില്ലെന്ന്, ജോലിക്കാരെ കാണുമ്പോൾ നിങ്ങൾ കണ്ടില്ലെന്ന് നടിക്കരുത്. അങ്ങനത്തെ വീട്ടമ്മമാരും ഉണ്ട്, കണ്ടില്ലെന്ന് നടിക്കാന്ന്. നമ്മുടെ വീട്ടിലെ ജോലിക്കാരി ഭക്ഷണം കഴിച്ചോ, വെള്ളം കുടിച്ചോ, അവൾക്ക് വല്ല അസുഖമുണ്ടോ, അവളുടെ എനിക്ക് എന്തെങ്കിലും വിഷമമുണ്ടോ എന്നൊക്കെ ഒന്ന് ഇടയ്ക്കൊന്ന് അന്വേഷിക്കാനും നോക്കാനും നമ്മൾ ബാധ്യസ്ഥരാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഇങ്ങനെ ഒക്കെ അങ്ങനെ ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം അങ്ങനെ ഒരു സ്നേഹത്തിൽ തന്നെ ഇത് കൊണ്ടുപോകണം. ഏത് സ്ഥാപനത്തിലാണേലും മുതലാളിയും തൊഴിലാളിയും തമ്മിൽ അങ്ങനത്തെ ഒരു ആത്മബന്ധം ഉണ്ടായിരിക്കണം. എങ്കിലേ നമ്മുടെ സ്ഥാപനത്തെ ഉയർച്ച ഉണ്ടാകത്തുള്ളൂ. ഈ നിൽക്കുന്നവർക്ക് നമ്മളോടും ആത്മാർത്ഥ, നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു ആത്മാർത്ഥത ഉണ്ടായിരിക്കണം കേട്ടോ. അത് നമ്മുടെ രണ്ട് കൂട്ടരുടെയും വിജയത്തിന് അത് നല്ലതാണ്. അങ്ങനെ തന്നെ ചിന്തിക്കണം കേട്ടോ. അപ്പം ഇങ്ങനെയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പം നമുക്ക് നിങ്ങളെല്ലാവരും ഈ ഞാൻ തന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചോ. ഒന്നുകൂടെ പറയാം, 8089759183. നിങ്ങൾ റിപ്പീറ്റ് അടിച്ച് നോക്കിയാൽ മതി. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ നമ്പർ വീണ്ടും കാണാമല്ലോ. അപ്പോൾ നിങ്ങൾ വാട്സപ്പ് അയച്ചോ, വേറെ ഒരു വീഡിയോയും നിങ്ങളെനിക്ക് അയക്കരുത്. പിന്നെ നിങ്ങളുടെ ബയോഡേറ്റയൊക്കെ അയച്ചു. സന്തോഷം, ഒരു നല്ലൊരു ദിവസം ആശംസിക്കുന്നു. പിന്നെ ഈ വീഡിയോ ആവശ്യക്കാരിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവർക്കതൊരു ഉപകാരമാകുമല്ലോ. ഇപ്പം ജോലി ഇവിടെ അന്വേഷിച്ച് വന്നിട്ട് കിട്ടാതെ വല്ലവരും ഉണ്ടെങ്കിൽ ഈ ഒരു ഈ ജോലിയിലൊക്കെ പറ്റിയ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമുക്ക് മുട്ടിച്ച് കൊടുക്കാം, നമുക്കവരെ കേട്ടോ കണക്ട് ചെയ്ത് കൊടുക്കാം. കിട്ടുന്നവർ കിട്ടട്ടെ, അത്രയേ ഉള്ളൂ. ഇനി ബോബൻ ഞാൻ പറഞ്ഞില്ലേ, സിവിൽ എഞ്ചിനീയറിനെ വേണം, AC മെക്കാനിക്കിനെ വേണം, ഇലക്ട്രീഷ്യനെ വേണം, പ്ലംബിങ് ജോലി ചെയ്യുന്നവരെ വേണം. ഇത് പക്ഷെ നാളെ പറയാം. കാരണം ബോബൻ അതിൻ്റെ സാലറിയും അവർ പറയുന്ന ഇതൊക്കെ എഗ്രിമെൻ്റൊക്കെ നോക്കിയിട്ട് പറയാമെന്ന് പറഞ്ഞു. അപ്പോൾ നാളെ അതേക്കുറിച്ച് ഞാൻ വീഡിയോ ഇടാം, നോക്കിക്കോ. ആരെങ്കിലും കിട്ടുന്ന കിട്ടട്ടെ. ഇപ്പം ഞാൻ സത്യം പറഞ്ഞ സ്ത്രീകൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ ഈ ചാനൽ തുടങ്ങിയത് ഇത് വേറെ ആകുന്നതേ. ഇതിപ്പോൾ ഇതിങ്ങനെ പറഞ്ഞപ്പോൾ പിന്നെ ഇട്ടേക്കാന്ന് ഓർത്ത് കേട്ടാ. അപ്പോൾ ഓക്കെ ചക്കരല്ലേ. പിന്നെ വേറൊരു കാര്യം, ആർക്കെങ്കിലും എന്തെങ്കിലും ലോകം അറിയാതെ കച്ചവടം ചെയ്യുന്നുണ്ട്, ഇതൊന്നും ആരെങ്കിലും ഒന്ന് 10 പേര് അറിഞ്ഞ് എൻ്റെ കയ്യിൽ നിന്ന് വാങ്ങിയാൽ മതിയായിരുന്നു ദൈവമേ എന്ന് വിചാരിക്കുന്നവരുണ്ടെങ്കിൽ തീർച്ചയായിട്ടും വീട്ടമ്മമാർക്ക് ഇതിനകത്ത് പറഞ്ഞാൽ ഞാൻ അത് വീഡിയോയിൽ ഇടുന്നതായിരിക്കും. നല്ലപോലെ വീഡിയോ പിടിച്ചിട്ട് തന്നാൽ ഞാൻ ഇടുന്നതായിരിക്കും കേട്ടോ. എന്താണേലും എന്ത് സംഭവമാണെങ്കിലും ഞാൻ ഇതിനകത്ത് ഇടാം കേട്ടോ. ഓക്കെ ചക്കരല്ലേ, എല്ലാവർക്കും നല്ലത് വരട്ടെ. ഈ ജോലിയൊക്കെ എല്ലാവർക്കും, ഞാൻ മൂലം 10 പേർക്ക് ജോലി കിട്ടിയാൽ അത് എനിക്ക് ഭയങ്കര സന്തോഷമാണ്. ഒരു കുടുംബം പിള്ളേരെ എല്ലാവരും അല്ലേ, അവർക്ക് ജീവിക്കാൻ വേണ്ടിയിട്ടല്ലേ ഇത് നോക്കുന്നത്. അപ്പം ജോലിയില്ലാത്ത ആർക്കെങ്കിലുമൊക്കെ ജോലി കിട്ടട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കുന്നു. എല്ലാവരുടെയും പ്രാർത്ഥന എനിക്കും വേണം. സന്തോഷം. ഓക്കെ, എൻ്റെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ. ഒരു കാരണവശാലും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം, ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം. ആവശ്യം വേണ്ടവർക്ക് ഈ ജോലി ഇതുപോലെയുള്ളവർക്ക് ഇത് ഷെയർ ചെയ്ത് കൊടുക്കണം കേട്ടോ. ഓക്കേടാ.